Navya നായരെ പോലെ തന്നെ ആരാധകർ ഏറെയുണ്ട് നടിയുടെ ഭർത്താവ് സന്തോഷ് മേനോനും. ഭാര്യയുടെ എല്ലാ ഉയർച്ചകൾക്കും ഒപ്പം നിൽക്കുന്ന ആളായിരുന്നു സന്തോഷ് മേനോൻ. എന്നാൽ കുറച്ചു കാലമായി ഇരുവരും തമ്മിലുള്ള അകൽച്ച തുറന്നു പറഞ്ഞില്ലെങ്കിലും മുഖം മനസ്സിന്റെ കണ്ണാടിയെന്നു പറയും പോലെ സോഷ്യൽ മീഡിയയിൽ വ്യക്തമായിരുന്നു ഇവർ തമ്മിലുള്ള അകൽച്ച. 2 വർഷം മുന്നേ വരെയും മകന്റെ പിറന്നാളിന് ഒരുമിച്ചെത്തിയ നവ്യയും സന്തോഷും ഇതിനുശേഷം ഒരാഘോഷങ്ങൾക്കും ഒന്നിച്ചിട്ടില്ല. സന്തോഷ് അമ്മയ്ക്കും അനുജത്തിക്കും കുടുംബത്തിനുമൊപ്പവും നവ്യ മകനും അനിയനും മാതാപിതാക്കൾക്കും ഒപ്പവുമാണ് ഓണവും വിഷുവും മറ്റെല്ലാ ആഘോഷങ്ങളും നടത്തുന്നത്. ഇപ്പോഴിതാ ഈ വിഷുവിനും അതിനു മാറ്റങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഷൂട്ടിംഗ് തിരക്കുകൾ എല്ലാം മാറ്റിവെച്ചുകൊണ്ട് അനുജൻ രാഹുലിനും മകൻ സായി കൃഷ്ണയ്ക്കും അച്ഛനും അമ്മയ്ക്കുമൊപ്പം വിഷു അടിച്ചു പൊളിച്ചിരിക്കുകയാണ് നവ്യ. പടക്കം പൊട്ടിച്ചും കണിയൊരുക്കിയും സദ്യ വച്ചും കൈനീട്ടം കൊടുത്തും വാങ്ങിയും എല്ലാം നവ്യ സ്വന്തം വീട്ടിൽ വിഷു ഗംഭീരമാക്കുകയായിരുന്നു. ആലപ്പുഴയിൽ നിന്നും അച്ഛനും അമ്മയുമെല്ലാം കൊച്ചിയിലെ നടിയുടെ വീട്ടിലെത്തിയാണ് ആഘോഷം ഗംഭീരമാക്കിയത്. അതേസമയം വിഷു ആഘോഷം അത്ര ഗംഭീരമാക്കിയില്ലെങ്കിലും അച്ഛന്റെ ഓർമ്മകളും അതിനു മുന്നിൽ കണിവെച്ചും വിഷുവിനെ വരവേറ്റ സന്തോഷ് അമ്മയുടെ തിരിച്ചുവരവിന് ഏവർക്കുമുള്ള നന്ദിയാണ് രേഖപ്പെടുത്തിയത്. അമ്മയ്ക്കൊപ്പം കണി കണ്ടും വിഷുസദ്യ കഴിച്ചും സന്തോഷ് ആ നിമിഷങ്ങൾ ഏറെ ആസ്വദിക്കുകയായിരുന്നു. അമ്മയെ പൂർണ്ണ ആരോഗ്യവതിയായി കണ്ട സന്തോഷമായിരുന്നു അദ്ദേഹത്തിന് ഈ വിഷുദിനം. ഏറെ നാളായി സന്തോഷിന്റെ അമ്മ ബേബി കൊച്ചിയിലെ ലേക്ക് ഷോർ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അവിടെ അമ്മയെ പരിചരിച്ചവർക്കുള്ള നന്ദിയാണ് സന്തോഷ് വിഷുദിനത്തിൽ അറിയിച്ചത്. നവ്യയും ഭർത്താവും തമ്മിൽ അകൽച്ചയിൽ എന്ന വാർത്തകൾ നിലനിൽക്കവെയാണ് രണ്ടിടത്തായുള്ള ഈ വിഷു ആഘോഷങ്ങൾ നടന്നിരിക്കുന്നത്. നവ്യ അഭിനയത്തിലേക്ക് തിരിച്ചു വന്നപ്പോഴായിരുന്നു ഭർത്താവ് സന്തോഷ് മേനോനുമായി വേർപിരിഞ്ഞോ എന്നുള്ള ചോദ്യങ്ങൾ ശക്തമായത്. എന്നാൽ പലകുറി ഇക്കാര്യത്തിനുള്ള വിശദീകരണം താരം നൽകുകയും ചെയ്തു. കുടുംബജീവിതവും പ്രൊഫഷണൽ ലൈഫുമെല്ലാം എങ്ങനെയാണ് ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നതിനുള്ള ഉത്തമ ഉദാഹരണം കൂടിയാണ് നവ്യയുടെ ജീവിതം. 39-കാരിയായ നവ്യ 2010-ലാണ് സന്തോഷ് മേനോനെ വിവാഹം ചെയ്തത്. ഒരു അറേഞ്ച്ഡ് മാരേജായിരുന്നു ഇരുവരുടെയും. വിവാഹം കഴിക്കാൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്ത ശേഷമായിരുന്നു വിവാഹം എന്നാണ് നവ്യ പറഞ്ഞിട്ടുള്ളത്. വിവാഹത്തിന് ശേഷം നവ്യ സിനിമാ മേഖലയിൽ നിന്നും ചെറിയ ഇടവേളയുമെടുത്തിരുന്നു. അതിന് പിന്നാലെ നടി തിരിച്ചുവരവ് മിനി സ്ക്രീനിലെ അവതാരകയായിട്ടായിരുന്നു നടത്തിയത്. പിന്നീട് ഒരുത്തി എന്ന ചിത്രത്തിലൂടെ വമ്പൻ തിരിച്ചുവരവും. ഇതിലും സന്തോഷും കുടുംബവുമെല്ലാം തന്നെ ഒപ്പമുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.